കഥ ബ്രോഡ് ഗേജ്. രചന റിയാസ് ജബ്ബാർ. അവതരണം Samini Girish. മേൽക്കൂരയിൽ നിന്നും ടാർഷീറ്റിൻ്റെ ഗന്ധം ബഹിർഗമിക്കുന്ന എൻ്റെ കുഞ്ഞു മുറിക്കുള്ളിലെ തകരപ്പെട്ടിക്കുള്ളിൽ ഞാൻ കാത്തു സൂക്ഷിക്കുന്ന കുറച്ച് ഓർമ്മകളുണ്ട്. താഴിടാത്ത ആ തകരപ്പെട്ടിയിൽ നിന്നും എൻ്റെ പഴയ കോളേജ് മാഗസിൻ ഞാൻ ഒരിക്കൽ കൂടി പുറത്തെടുത്തു. വാഗപ്പൂക്കൾ നിറഞ്ഞുലാവുന്ന ബ്രൗൺ നിറത്തിലുള്ള പുറംചട്ടയിൽ നൊസ്റ്റാൾജിയ എന്നാലേഖനം ചെയ്തിരിക്കുന്ന എൻ്റെ കലാലയ ഓർമ്മകളുടെ സുഗന്ധം നരവീണ എൻ്റെ ഓർമ്മകളിലേക്ക് ഒരായിരം പീതപുഷ്പങ്ങൾ വാരി വിതറിക്കൊണ്ട് കിഴക്കുനിന്നും ഒരു ഈറൻ കാറ്റ് മുറിയുടെ ചുവരുകളിലെ ചിതലരിക്കപ്പെട്ട മരപ്പലകകളുടെ വിടവുകളിൽ കൂടി മുറിക്കുള്ളിലേക്ക് കടന്നു വന്നു. കാറ്റിൽ മറിഞ്ഞുപോയ താളുകൾക്കിടയിൽ എൻ്റെ മനസ്സിനെ തരിപ്പിച്ചുകൊണ്ട് ആ വരികൾ: നീ എത്ര അകലെയായാലും ഒരു വസന്തമായി ഞാൻ നിന്നിലണയും. ഒരു നാളിൽ നിന്റെ സ്വപ്നങ്ങൾക്ക് ഞാനാം വസന്തം ചിറകുകൾ തുന്നിത്തരും. ഒരു കാറ്റായി ഞാൻ നിന്റെ പ്രതീക്ഷകളെ വാനോളം ഉയർത്തിക്കൊണ്ടുപോകും. എൻ്റെ പ്രണയം കൊണ്ട് ഞാൻ നിനക്കായി 7 ആകാശങ്ങൾക്കപ്പുറം ഒരു മഞ്ഞുകൊട്ടാരം പണിതുയർത്തും. അതിൻ്റെ ഉദ്യാനത്തിൽ ഒരായുസ് മുഴുവൻ ഞാനൊരു പനിനീർ പുഷ്പമായി വിരിഞ്ഞു നിൽക്കും, നിന്നിലേക്ക് എൻ്റെ പ്രണയത്തിൻ്റെ സുഗന്ധം പകർത്തുവാൻ. സ്നേഹപൂർവം അശ്വതി. Page number 20. Nostalgia, 1999-2000. Aswathy, എൻ്റെ മാത്രം അച്ചു. ക്യാമ്പസിലെ വാനമ്പാടി എന്ന് വിശേഷിപ്പിക്കണം അവളെ. അത്രയ്ക്കും ആക്റ്റീവായൊരു സഹപാഠി ഞങ്ങൾക്കില്ലായിരുന്നു. ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാ സൗഹൃദങ്ങളെയും ഒരു കുടക്കീഴിൽ നിർത്താൻ കഴിവുള്ള ഞങ്ങളുടെ കോളേജിലെ ഒരേയൊരു പെൺതരി. എല്ലാവർക്കും അവളോട് ആരാധനയായിരുന്നു. അഡ്വക്കേറ്റ് ടൈപ്പ് കോളർ പിടിപ്പിച്ച ബ്ലൗസും കോട്ടൺ സാരിയും ചുറ്റിയുള്ള അവളുടെ പക്വത നിറഞ്ഞ മെലിഞ്ഞു നീണ്ട രൂപവും അതിലുപരി സ്വഭാവവും സൗന്ദര്യവും ഒന്നിനൊന്ന് മാറ്റുരയ്ക്കുന്ന രീതിയിലുള്ള അവളുടെ പെരുമാറ്റവും സദാസമയവും പാർട്ടി പ്രസ്ഥാനത്തിനു വേണ്ടി മാത്രം ചിലവഴിച്ചിരുന്ന എനിക്ക് അനുരാഗത്തിൻ്റെ പനിനീർപ്പൂക്കളായോ സൗഹൃദത്തിൻ്റെ പൂവാകയായോ എന്തോ അനിർവചനീയമായ ഒരു സ്വാർത്ഥ താല്പര്യം അതായിരുന്നു അവളോട് തോന്നിയിരുന്നത്. മറിച്ച് അവളിൽ നിന്നൊരിക്കലും പ്രണയത്തിൻ്റെ ഒരു തരിമ്പ് നോട്ടം പോലും എന്നിലേക്ക് കടന്നു വന്നിരുന്നില്ല. അതായിരുന്നു സത്യമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നതും. ബന്ധങ്ങൾ ഒരിക്കലും ബന്ധനങ്ങളാക്കാൻ ഞാനും ആഗ്രഹിച്ചിരുന്നില്ല. എങ്കിലും എനിക്ക് അവളോടും അവൾക്കെന്നോടും പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര എന്തോ ഒരു ബന്ധമുള്ളതായി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രായം വിപ്ലവചിന്തകൾക്ക് ചൂട് പകരുന്ന കാലഘട്ടം. ശക്തമായ സമരമുഖങ്ങളിലെ മുൻനിരക്കാരനായ എൻ്റെ പ്രവണതകളെ പലപ്പോഴും എതിർത്ത് മാത്രം സംസാരിക്കുന്ന അവൾ അന്നാദ്യമായി എന്നോട് കയർക്കാതെ കുറേ നേരം സംസാരിച്ചു.
സഖാവേ, ഈ പ്രസ്ഥാനവും വിപ്ലവചിന്തയും കൊടിയും ജയിലും മാത്രം മതിയോ? തുടർന്നുള്ള ജീവിതത്തെപ്പറ്റിയുള്ള ചിന്തകളൊന്നും നിന്റെ ഈ തലമണ്ടയിലേക്ക് വരുന്നില്ലേ? എൻ്റെ ചീകി ഒതുക്കാത്ത ചുരുളൻ മുടിയിൽ തട്ടിക്കൊണ്ട് അവൾ ചോദിച്ചു. കാട്ടുകോഴിക്കെന്ത് വാവും ശങ്കരാന്തിയും. എൻ്റെ പരുക്കൻ ശബ്ദം കേട്ടപാടെ അവൾ എന്നെ തറപ്പിച്ചൊന്നു നോക്കി. ആ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി അതവൾക്കങ്ങോട്ട് പിടിച്ചില്ലെന്ന്. എടാ, നിനക്കൊന്നും അതിപ്പോൾ മനസ്സിലാകില്ല. കുറേ കഴിഞ്ഞു കുഞ്ഞുകുട്ടി പരാധീനങ്ങളൊക്കെ ആകുന്ന കാലത്ത് ഇതൊക്കെ നീ മനസ്സിലാക്കിക്കൊള്ളും. <laughs> കുഞ്ഞും കുട്ടിയും ഭാര്യയുമൊക്കെ ഇതിനൊക്കെ തയ്യാറായി ഏത് ഹതഭാഗ്യയാകും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരിക? കയ്യിലിരുന്ന പാർട്ടി നോട്ടീസ് ചുരുട്ടിക്കൊണ്ട് ഞാൻ പറഞ്ഞു. അവൾ ഒന്നും മറുപടി പറയാതെ തൻ്റെ സാരിത്തുമ്പ് പിടിച്ച് കോളർ പിടിപ്പിച്ച ബ്ലൗസിൻ്റെ പുറത്തുകൂടെ ചുറ്റിയിട്ടുകൊണ്ട് എണീറ്റു. അവളുടെ കണ്ണുകൾ മേഘാവൃതമായതുപോലെ എനിക്ക് തോന്നി. സഖാവേ, എനിക്ക് പോകാൻ സമയമായി. കുറച്ചുകൂടെ വൈകിയാൽ എനിക്കുള്ള ബസ് പോകും. നിനക്ക് വേറെ പരിപാടികളൊന്നുമില്ലെങ്കിൽ ബസ് സ്റ്റോപ്പ് വരെ കൂടെ വായോ. ബസ് സ്റ്റോപ്പ് വരെ ഞങ്ങൾ പരസ്പരം സംസാരിക്കാതെ നടന്നെങ്കിലും വെയിറ്റിംഗ് ഷെഡിന് മുന്നിലെത്തിയപ്പോൾ ബാഗിൽ നിന്നും അവളൊരു ബുക്ക് കയ്യിലെടുത്തു. ഈസ്റ്റ് പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തു നിന്നും ബസ്സിൻ്റെ ഹോൺ മുഴങ്ങിക്കേട്ടു. അശ്വതി തൻ്റെ കയ്യിലിരിക്കുന്ന ബുക്ക് എനിക്ക് നേരെ നീട്ടി. ബസ് സിംഗിൾ ബെല്ലോടെ ഞങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നു. അവൾ ബസ്സിലേക്ക് കയറി. ബസ് മുന്നോട്ട് നീങ്ങുന്നതിന് മുന്നേ അവൾ മുടിയൊതുക്കി കൈ കാട്ടിക്കൊണ്ട് എന്നോടായി പറഞ്ഞു, സഖാവ് സമയം കിട്ടുമ്പോൾ അതൊന്ന് നോക്കണേ. ഒരു ചെറു പുഞ്ചിരിയോടെ ഞാൻ അവളെ യാത്രയാക്കി. സമയം കടന്നുപോയി. പീരങ്കി മൈതാനത്തിന്റെ വശത്തായുള്ള കൈവരിയിൽ ചാരി ഒരു സിഗരറ്റിന് ഞാൻ തീ കൊളുത്തി. സായാഹ്നത്തിലെ കുളിരുള്ള കാറ്റിൽ അവൾ തന്ന പുസ്തകത്തിന്റെ പേര് വായിച്ചു. രണ്ടാമൂഴം. താളുകൾ മറിഞ്ഞ പുസ്തകത്തിൽ നിന്നും ഒരു തുണ്ടുകടലാസ് കയ്യിൽ തടഞ്ഞു. അച്ചുവിൻ്റെ കൈപ്പടയിൽ എഴുതിയൊരു കത്തായിരുന്നു അത്. സ്നേഹത്തോടെ സഖാവിന്. നിന്റെ കണ്ണുകളിലാളുന്ന വിപ്ലവം പോലെ മറ്റൊരു തീ എൻ്റെ നെഞ്ചിൽ എരിയുന്നതായി എനിക്ക് തോന്നുന്നു. നിന്റെ രണ്ട് കണ്ണുകൾ എനിക്ക് 1000 കണ്ണുകളുടെ പരിചരണം തരുന്ന പോലെ. നിന്റെ കരങ്ങൾ എനിക്ക് 100 കരങ്ങളുടെ കരുതലാണ്. നീ നിന്റെ മാറിടത്തിൽ എനിക്കൊരായുസ് മുഴുവൻ നീ കൂടുകൂട്ടിത്തരുമെന്നൊരു വിശ്വാസവും എന്നിൽ വന്നു തുടങ്ങിയിരിക്കുന്നു. അത് പ്രണയമായി പെയ്യുകയാണ് കഴിഞ്ഞ കുറേ കാലമായി. ഇനിയും അതെനിക്ക് നിന്നിൽ നിന്നും മറയ്ക്കാൻ കഴിയില്ല. അതാണ് ഇങ്ങനെ ഒരു കത്ത് എന്നെ കൊണ്ട് എഴുതാൻ പ്രേരിപ്പിച്ചതും. സഖാവിൻ്റെ മറുപടിക്കായി നാളെ നമ്മുടെ മാഗസിൻ്റെ പ്രകാശന വേദിയിൽ ഞാൻ കാത്തിരിക്കും. ഒപ്പം മാഗസിൻ്റെ 20-ാം പേജിലെ എൻ്റെ കവിതയും. അച്ചു. മനസ്സിൽ സന്തോഷവും ശരീരത്തിലൊരു കുളിരും അനുഭവപ്പെട്ടു. അലസമായി കിടന്ന മുടിയിഴ വിരലുകൊണ്ട് പിന്നിലേക്കൊതുക്കി. അസ്തമയ സൂര്യൻ്റെ ചുവപ്പിന് പ്രണയത്തിൻ്റെ നിറം പോലെ തോന്നി. മനസ്സിൽ അനശ്വരമാക്കിയ എനിക്ക് അവളോടുള്ള പ്രണയം ഇന്ന് അപ്രതീക്ഷിതമായി വീണ്ടും എന്നിലേക്ക് പുനർജനി തേടിയെത്തിയിരിക്കുന്നു. അവളുടെ കത്ത് വീണ്ടും വായിച്ചു. മനസ്സിൽ അടക്കാനാകാത്ത സന്തോഷം.
അന്നേ ദിവസം YMCA ഹാളിൽ നടക്കുന്ന പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാതെ വീട്ടിലേക്ക് ഇരുൾ മൂടിയ റെയിൽവേ സ്റ്റേഷനു പിന്നിലെ ഇടവഴിയിലൂടെ മനസ്സിലൊരു 100 ചിന്തകളുമായി നടന്നു നീങ്ങി. നാളെ കാലത്ത് തന്നെ കോളേജിലെത്തണം. അവൾക്കിഷ്ടമുള്ള മുല്ലപ്പൂവ് കുറെ കയ്യിൽ കരുതണം. ഇത്രയും കാലങ്ങളായി മനസ്സിൽ കടന്നു വന്നിട്ടില്ലാത്ത പല മോഹങ്ങളും ഇന്നൊരു വേനൽമഴ പോലെ മനസ്സിനെ കുളിരണിയിക്കുന്നു. നടവഴി അവസാനിച്ചു. ഇനി ഒഴിഞ്ഞു കിടക്കുന്ന റെയിൽപാളത്തിലൂടെ നടക്കണം. പതിവായി ആശ്രാമ മൈതാനം വഴി പോകുന്ന ഞാനിതെന്തേ ഈ റെയിൽപാളം വഴി നടക്കാൻ ആഗ്രഹിച്ചു? അതും ഒരു സുഖം തന്നെയാണ്. വിജനമായി നീണ്ടും പുളഞ്ഞും കിടക്കുന്ന ഒരു കാലത്ത് കൽക്കരി വണ്ടികൾ കൂകിപ്പാഞ്ഞു പോയിരുന്ന തുരുമ്പെടുത്ത മീറ്റർ ഗേജ് പാളങ്ങൾ. നഗരത്തിലെ തിരക്കിൽ നിന്നും ഒഴിഞ്ഞ് ഏകാന്തമായ ചിന്തകളും മനസ്സിൽ പേറി നടക്കാൻ ഈ വഴിയാണ് ഏറ്റവും നല്ലത്. കയ്യിലെ തീപ്പെട്ടിയിൽ നിന്നും കൊള്ളിയുരച്ച് ഒരു സിഗരറ്റിന് തീ കൊളുത്തി. സ്റ്റേഷനിൽ മധുരയ്ക്കുള്ള രാത്രി വണ്ടിയുടെ ഹോൺ മുഴങ്ങുന്നു. മുണ്ട് മടക്കി കുത്തി പൊട്ടിപ്പൊളിഞ്ഞ പഴയ പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ കയറി. പെട്ടെന്ന് പിന്നിൽ നിന്നും ഒരു തണുത്ത സ്പർശം എൻ്റെ കഴുത്തിന് പിന്നിൽ അനുഭവപ്പെട്ടു. തിരിഞ്ഞു നോക്കുന്നതിന് മുന്നേ തന്നെ ശക്തമായൊരു പ്രഹരം എൻ്റെ ഇടം തോളിൽ പതിച്ചു. നില തെറ്റി ഞാൻ പാളത്തിലേക്ക് തല തല്ലി വീണു. പെട്ടെന്ന് ചാടി എണീക്കാൻ ശ്രമിച്ചുവെങ്കിലും വീഴ്ചയുടെ ആഘാതം എൻ്റെ കണ്ണിലേക്ക് ഇരുട്ട് പടർത്തി. ആ മങ്ങിയ കാഴ്ചയിൽ എൻ്റെ മുന്നിലെ ആ നാലംഗ സംഘത്തിനെ ഞാൻ തിരിച്ചറിഞ്ഞു. കാവ്യമുണ്ടുധാരികളായ എൻ്റെ ജൂനിയേഴ്സ്. എൻ്റെ ചെങ്കൊടിയോടുള്ള ആവേശം അവരുടെ പ്രസ്ഥാനത്തിന് എന്നും കണ്ണിലെ കരടായിരുന്നു. കാൽപാദത്തിലെ കുഴിഞ്ഞരമ്പിൽ നിന്നും രക്തം ചീറിയൊഴുകുന്നു. ഇടനെഞ്ചിലും തോളെല്ലിലും വാൾമുനകൾ ആഴ്ന്നിറങ്ങി. പോക്കറ്റിലെ അച്ചുവിൻ്റെ കൈപ്പട പതിഞ്ഞ കത്ത് രക്തത്തിൽ കുതിർന്നിരിക്കുന്നു. കൈകാലുകൾ മരവിച്ചു നിവർന്നു. മരണത്തിൻ്റെ മണിമുഴക്കം കാതുകളിൽ മുഴങ്ങുന്നു. മാംസം വിണ്ട വേദനയിലും അശ്വതിയുടെ മുഖം മനസ്സിൽ കുളിര് പടർത്തി. കണ്ണുകളിൽ പടർന്ന അന്ധകാരം എപ്പോഴോ ഒരു പിണർ പോലെ മിന്നിമറഞ്ഞു. കാലം മെല്ലെ നീങ്ങിത്തുടങ്ങി. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ ICUവിൽ നീണ്ടകന്ന മാസങ്ങൾ. അബോധാവസ്ഥയിൽ നിന്നും മുക്തി കിട്ടിയപ്പോഴേക്കും കാലം കുറേ കടന്നുപോയിരിക്കുന്നു. പ്രസ്ഥാനത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി ഞാൻ ജീവച്ഛവമായി ആശുപത്രി വരാന്തകളിൽ ക്രച്ചസും കുത്തി കയറിയിറങ്ങി. അന്നും അശ്വതിയുടെ സാമീപ്യവും സഹായവും എൻ്റെ ജീവന് രണ്ടാമൂഴം പകർന്നു തന്നുവെങ്കിലും എൻ്റെ ക്രൂശിക്കപ്പെട്ട ജീവിതത്തോട് അവളെ കൂട്ടിയോജിപ്പിക്കാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അതിനുശേഷമുള്ള നാളുകളിൽ ഞാൻ അവളിൽ നിന്നും മറയാൻ ശ്രമിക്കുകയായിരുന്നു. ഇടയ്ക്കെപ്പോഴൊക്കെയോ അവൾ എന്നെ കാണാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ഞാൻ അതിനുള്ള അവസരം അവൾക്ക് നൽകിയിരുന്നില്ല. ഒപ്പം ഞാനെന്ന മുടിയനായ പുത്രനെ പടിയടച്ചു പിണ്ടം വച്ച തറവാടിനും ജീവനോളം സ്നേഹിച്ച പ്രസ്ഥാനത്തിലും ഒരു പാഴ്ജന്മമായി തുടരാതെ സഖാവ് എന്ന് വിളിപ്പേരുള്ള ഞാൻ സമൂഹത്തിലെ തൊഴിലാളികൾക്കും മർദ്ദീകരിക്കപ്പെടുന്ന ജനതയ്ക്ക് കൈത്താങ്ങുമായിരുന്ന എൻ്റെ ജീവിതം രണ്ട് ക്രച്ചസുകളുടെ മാത്രം കൈത്താങ്ങുമായി സ്വന്തം പട്ടണം വിട്ടു.
ലക്ഷ്യമില്ലാതെ ജീവിതത്തിൻ്റെ വസന്തം മാഞ്ഞ വഴിത്താരയിൽ നിറം മങ്ങിയ കാഴ്ചയും തളർന്ന കാലുകളും മണ്ണിലുരച്ച് പല നാടുകളിലെയും യാത്രകൾ ചെയ്തുകൊണ്ടിരുന്നു. ഒരു ഒളിച്ചോട്ടം പോലെ ഒരു ദേശാടകനായി. അവസാനമില്ലാത്ത യാത്രകൾ. ഇന്നിപ്പോൾ തൂത്തുക്കുടിയിലെ ഒരു ചെറുഗ്രാമത്തിലെ ബീഡി കമ്പനിയിലെ തൊഴിലാളിയായി ജീവിതം തള്ളി നീക്കുന്നു. പ്രണയവും പ്രസ്ഥാനവും നഷ്ടസ്വപ്നങ്ങളാക്കി ജീവിതത്തിൽ നിന്നു തന്നെ ഒളിച്ചോടേണ്ടി വന്ന പ്രണയത്തിൻ്റെയോ പ്രസ്ഥാനത്തിൻ്റെയോ എന്ന് കൃത്യമായി കണക്കില്ലാതെ ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയായി. കഥ ബ്രോഡ് ഗേജ്, രചന റിയാസ് ജബ്ബാർ, അവതരണം Samini Girish.